തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
SNDP യോഗം പറയകാട് ശാഖയുടെ നേതൃത്വത്തിൽ മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. എസ്.എൻ.ഡി.പി യോഗം ശാഖാ നമ്പർ 958 പറയക്കാടിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ മഹാസമാധി ദിനാചരണം സംഘടിപ്പിച്ചു. രാവിലെ പി.കെ. ദിലീപ് കുമാർ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ഗുരുസ്മരണയും സമൂഹ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. 10:30 മണിക്ക് ഗുരുതിപ്പാടം ഭഗവതി ക്ഷേത്രം മേൽശാന്തി താലത്ത് അശോകൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജ നടന്നു. തുടർന്ന് ഗുരുദേവ ജയന്തി നിശ്ചല ദൃശ്യത്തിലെ പ്രതിഭകളെയും രൂപകൽപ്പന ചെയ്തവരെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു. ശ്രീകുമാർ വടക്കശ്ശേരി, തൃശൂർ ശ്യാംലാൽ കുന്നമത്തറ, കണ്ണൻ കണ്ണപ്പന്തറ, കനകൻ ശാന്തി കൊല്ലാപ്പറമ്പിൽ, പ്രസാദ് വടക്കാഞ്ചേരി, അഭിനവ് ടി.ബി. തറയിൽ, ആഷ്ലിൻ അഭിലാഷ്, അക്ഷര കെ.ജെ. കരിവേലിൽ, അമൃത കെ.എസ്. കാങ്കിശ്ശേരി എന്നിവരെയാണ് ആദരിച്ചത്. തുടർന്ന് സമൂഹ സദ്യയുമുണ്ടായിരുന്നു. എസ്.എൻ.ഡി.പി യൂണിയൻ കൺവീനർ ഷേജു മനക്കപ്പടി സന്ദേശം നൽകി. കൗൺസിലർമാരായ സുഭാഷ് കെ.ബി., കണ്ണൻ കൂട്ടുകാട്ട്, ശാഖാ പ്രസിഡന്റ് സലീം എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.